ഈ വീഡിയോയിൽ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട കുറേ നിർണായകമായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് ആണ്. ഇതിൽ റോൾസ് റോയ്സ് ഇന്ത്യക്കുള്ളിൽ അവരുടെ പ്ലാന്റ് തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സഫ്രാൻ്റെ എൻജിൻ അവരും ഇന്ത്യക്കുള്ളിൽ പ്ലാന്റ് തുടങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സഫ്രാൻ ഓൾറെഡി കൺഫേം ആയി. ഫ്രാൻസിൻ്റെ നൂറ്റി പതിനാല് റഫേൽ ഫൈറ്റർ ജെറ്റിൻ്റെ ഓർഡർ കൺഫേം ചെയ്തതോടുകൂടി സഫ്രാൻ എഞ്ചിൻ്റെ അസംബ്ലി ലൈൻ യൂണിറ്റ് ഇന്ത്യക്കുള്ളിൽ സ്ഥാപിക്കാൻ അവർ തയ്യാറായിട്ട് റെഡിയായിരിക്കുകയാണ്. എല്ലാം തന്നെ French president Emmanuel Macron India സന്ദർശിക്കുന്നതോടുകൂടി പലതരത്തിലുള്ള എഗ്രിമെന്റുകൾ ഇന്ത്യക്കും ഫ്രാൻസിനും ഇടയിൽ ധാരണയാവുമെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള താൽക്കാലിക വ്യാപാര കരാർ നിലവിൽ വന്നതോടുകൂടി കുറേ രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് ചേർന്ന് ബിസിനസ് ചെയ്യാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അതൊരു കണക്കിന് ഇന്ത്യക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ കാർ മാനുഫാക്ചറിങ്, അതുപോലെ തന്നെ അതിൻ്റെ സ്പെയർ പാർട്സ് മാനുഫാക്ചറിങ്, ഈ മേഖലയിൽ ഒരു പുതിയ ഉണർവ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകൾ മാനുഫാക്ചറിങ് ചെയ്യുന്ന കമ്പനികൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഓർഡറുകൾ വരുന്നതായിട്ട് അവരുടെ സൈഡിൽ നിന്ന് അറിയാൻ കഴിയുന്നുണ്ട്. റഫേൽ ഫൈറ്റർ ജെറ്റ് ആദ്യമായിട്ടാണ് ഫ്രാൻസിലല്ലാതെ മറ്റൊരു രാജ്യത്ത് നിർമ്മിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഇതിലുണ്ട് ഈ ഇന്ത്യ ഫ്രാൻസ് റഫേൽ ഇടപാടിൽ. ഇന്ത്യയും ചൈനയും തമ്മിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡയലോഗ് സെഷൻ നടന്നിട്ടുണ്ട്. ആ ഡയലോഗിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ border peace and U N S C security കൗൺസിലിലുള്ള support, ഈ രണ്ട് വിഷയങ്ങളെക്കുറിച്ചാണ് ചർച്ച നടന്നത്. അതായത് ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ട് നല്ല രീതിയിലുള്ള കച്ചവടമാവാം, എല്ലാം ആവാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ബോർഡറിൽ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. അതിലുപരിയായിട്ട് യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലിൽ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യണം. ഇതാണ് ഇന്ത്യയുടെ ഡിമാൻഡ്. എനിവേ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയിപ്പം ചൈനയുടെ സൈഡിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇത് ഇന്ത്യയുടെ സൈഡിൽ നിന്ന് ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററുടെ സ്പോക്സ് പേഴ്സൺ ആയിട്ടുള്ള രൺധീർ സിംഗ് ജയ്സ്വാൽ പുറത്തു പറഞ്ഞ വിഷയമാണ്. പിന്നെ ഈ ചൈനയുടെ ഇനിയിപ്പോൾ ഗ്ലോബൽ ടൈംസും കാര്യങ്ങളൊക്കെ ഇനിയിപ്പം നാളെ ഇതിനെക്കുറിച്ച് ആർട്ടിക്കിൾസ് ഒക്കെ എഴുതി തുടങ്ങും. ഇന്ത്യയുമായിട്ട് നടത്തിയ ചർച്ചയിൽ ചൈനയുടെ നിലപാട് എന്താണെന്നുള്ളത് ഗ്ലോബൽ ടൈംസിലൂടെ വേണം നമ്മൾ ഇനി മനസ്സിലാക്കാൻ. കാരണം അവർ പെട്ടെന്നൊന്നും ഇങ്ങനെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവരങ്ങനെ പ്രതികരിക്കില്ല. ചൈനയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയുടെ മുന്നിൽ വഴങ്ങേണ്ടി വരുന്നുവെങ്കിൽ അത് വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കും ചൈനയ്ക്ക്. കാരണം ചൈന ഏഷ്യൻ സൈഡിൽ നമ്പർ വൺ എന്നുള്ള നിലയിൽ തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ട് ഈ ബോർഡറിൽ പ്രശ്നമുണ്ടാക്കേണ്ട കാര്യം എന്താണ്? കാര്യം വേറെ ഒന്നുമില്ല. ഇന്ത്യ ചൈനയെ കമ്പയർ ചെയ്യുമ്പോൾ ചൈനയുമായിട്ട് ഏറ്റുമുട്ടാനുള്ള കെൽപ്പ് ഇന്ത്യക്ക് ഇല്ല എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് ഏഷ്യൻ സൈഡിൽ ഇന്ത്യയെ തരം താഴ്ത്തുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതാണ് അവരുടെ ഡിപ്ലോമസി. അപ്പൊ അതിലൂടെ അവർ നേടാൻ ആഗ്രഹിക്കുന്നത് നമ്പർ വൺ, ഏഷ്യൻ സൈഡിൽ ഞങ്ങളാണ് നമ്പർ വൺ, ഇവിടെ മറ്റൊരു നമ്പർ വൺ ഇല്ല. അതാണ് അവരുടെ ഡിപ്ലോമസി, അതാണ് അവരുടെ ലാംഗ്വേജ്. അപ്പം ഇപ്പൊ ഇന്ത്യ ചോദിച്ചിരിക്കുന്ന രണ്ട് വിഷയങ്ങളും ഈ നമ്പർ വൺ എന്ന് പറഞ്ഞ ചൈനയുടെ ആ ഒരു ഡിപ്ലോമസിയെ അല്ലെങ്കിൽ അവരുടെ ഫോറിൻ പോളിസിയെ തകർക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോംപ്രമൈസ് ചെയ്യേണ്ട സാഹചര്യത്തിൽ ചൈനയെ എത്തിക്കും. അപ്പൊ അതുകൊണ്ട് ചൈന ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓപ്പണായിട്ട് പ്രതികരിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും അവരുടെ നിലപാട് കുറച്ച് വൈകിയെങ്കിലും അവർ വ്യക്തമാക്കും. അപ്പൊ ആ സമയത്ത് നമുക്കിത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ഇമ്മാനുവൽ മാക്രോണിന്റെ നാലാമത്തെ ഇന്ത്യ വിസിറ്റാണ് ഇപ്പൊ ഇനിയിപ്പോൾ ഈ വർഷം നടക്കാൻ പോകുന്നത്. അതുപോലെ Brazilian president Luiz Inacio Lula da Silva, പുള്ളിക്കാരൻ പതിനാല് മിനിസ്റ്റേഴ്സുമായിട്ടാണ് ഇന്ത്യക്കുള്ളിലേക്ക് വരുന്നത്. അതായത് ബ്രസീലിലുള്ള പതിനാല് മിനിസ്റ്റേഴ്സിനെ ഒപ്പം കൂട്ടിക്കൊണ്ടാണ് ഇന്ത്യ സന്ദർശിക്കുന്നത് ഇത്തവണ. പുള്ളിക്കാരൻ ഇതിനു മുമ്പ് ഇന്ത്യ പലതവണ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരെല്ലാം പ്രത്യേകിച്ച് ഇന്ത്യ സന്ദർശിക്കുന്നത് ഇന്ത്യ വലിയ രീതിയിലൊരു എ ഐ സബ്മിറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ ആ എ ഐ സബ്മിറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവർ വരുന്നത്. അപ്പോൾ ഈ എ ഐ സബ്മിറ്റിൽ എത്തിക്കൽ കൊളാബറേഷൻ, ഈ എത്തിക്കൽ എന്ന് പറയുമ്പോഴത്തേക്ക് മനസ്സിലാക്കേണ്ടത് സൈബർ സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ നിർണായകമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇസ്രായേൽ ഡെഡിക്കേറ്റീവായിട്ട് ഒരു ഡെലിഗേറ്റ് ടീമിനെ ഇന്ത്യയിലേക്ക് അയക്കുന്നുണ്ട് ഈ എ ഐ സബ്മിറ്റിൽ പങ്കെടുക്കാൻ. Brazilian president Luiz Inacio Lula da Silva പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിരണ്ട് ഈ നാല് ദിവസങ്ങളിലും ഇന്ത്യയിലുണ്ടാവും. അപ്പം ഇതിന്റെ പർപ്പസ് ഓഫ് വിസിറ്റ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് economic cooperation, strategic partnership, business expansion. ഈ ഒരു മൂന്ന് മേഖല കേന്ദ്രീകരിച്ചാണ് രണ്ട് രാജ്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച നടത്താനും പല മേഖലകളിൽ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനും ധാരണയായിരിക്കുന്നത്. ഇരുപത്തി ഒന്നാം തീയതി ആയിരിക്കും ലൂയിസ് ഇഗ്നാസിയോയും ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയും തമ്മിലുള്ള മീറ്റിംഗ്. ഓവറോൾ ഇന്ത്യ ബ്രസീൽ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഒരു റിവ്യൂ ഉണ്ടാവും. അതുപോലെ എങ്ങനെ നമ്മളുടെ സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പിനെ സ്ട്രെങ്തൻ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് രണ്ടുപേരും ചർച്ച നടത്തും. അതുപോലെ നമ്മളുടെ കോഓപ്പറേഷൻ എങ്ങനെ ഫ്യൂച്ചറിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാം ലോങ് ടേമിലേക്ക് എന്നുള്ള രീതിയിലായിരിക്കും ഇവർ രണ്ടുപേരും തമ്മിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ബ്രസീലിൽ നിന്ന് വരുന്ന ഈ പതിനാല് മിനിസ്റ്റേഴ്സിന് അവരുടെ മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ അതാത് പർട്ടിക്കുലർ സ്പെസിഫിക് ഡിപ്പാർട്ട്മെന്റുകൾ ഏതൊക്കെ മേഖലകളാണ് ഈ പതിനാല് മിനിസ്റ്റേഴ്സ് ഹാൻഡിൽ ചെയ്യുന്നത്, അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ആ സെയിം മേഖലയിലുള്ള ഇന്ത്യൻ മിനിസ്റ്റേഴ്സുമായിട്ട് അവർക്ക് മീറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ എങ്ങനെ ഈ പർട്ടിക്കുലർ സ്പെസിഫിക് സെക്ടേഴ്സുമായിട്ട് നമുക്ക് കോഓപ്പറേറ്റ് ചെയ്ത് പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു മീറ്റിംഗ് ആയിരിക്കും അത്. ഫോർ എക്സാമ്പിൾ, അവരുടെ ഡിഫൻസ് മിനിസ്റ്റർ വന്നിട്ടുണ്ടെങ്കിൽ ആ ഡിഫൻസ് മിനിസ്റ്ററും ഇപ്പോൾ ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്ററും തമ്മിൽ ഒരു മീറ്റിംഗ് നടക്കും. അപ്പോൾ ഇന്ത്യയുടെ ഡിഫൻസ് മേഖലയും ബ്രസീലിന്റെ ഡിഫൻസ് മേഖലയും എങ്ങനെ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാം എന്നുള്ള തലത്തിലുള്ള ഡിസ്കഷൻസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അപ്പോൾ അതേപോലെ പതിനാല് മേഖലകൾ ഇന്ത്യയും ബ്രസീലും തമ്മിൽ മെർജ് ചെയ്ത് പ്രവർത്തിക്കാനുള്ള കരാറുകളായിരിക്കും തയ്യാറാവുക. അത് ബേസിക്കലി ഒരു ഇൻറ്റന്റ് ആവാനാണ് സാധ്യത. അതായത് പ്രത്യേകിച്ച് ഇതൊരു ഇനിഷ്യൽ മീറ്റിംഗ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു മീറ്റിംഗ് ആദ്യമായിട്ടാണ് ബ്രസീലും ഇന്ത്യയും തമ്മിൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം തന്നെ പ്രാഥമികമായിട്ട് ഫൗണ്ടേഷണൽ ബേസിസിലുള്ള വലിയ രീതിയിലുള്ള കരാറുകളായിരിക്കും ഒപ്പിടുക. കാരണം ഇതിൽ നിന്നായിരിക്കും പിന്നെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഡിറൈവ് ചെയ്ത് ഏതൊക്കെ മേഖലകൾ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് രണ്ട് രാജ്യങ്ങൾക്കും ദോഷമില്ലാതെ ഗ്രോത്ത് കിട്ടുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ട് പിന്നെ സ്ക്രൂട്ടനൈസ് ചെയ്ത് ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു എഗ്രിമെന്റ് തയ്യാറാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് രാജ്യങ്ങളും ചേർന്ന് പ്രവർത്തിക്കും. ഇതിനകത്ത് മേജർ ഡിസ്കഷൻ ഏരിയാസിനെ കുറിച്ച് പറയുന്നുണ്ട്. ട്രേഡ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് ഗ്രോത്ത്, ഇത് നമ്പർ വൺ ആണ്. ഇതാണ് ആദ്യത്തെ main motto. Defence cooperation, renewable energy, Agriculture, health and pharmaceuticals, critical minerals and rare earth elements, അതുപോലെ സയൻസ്, ടെക്നോളജി ആൻഡ് ഇന്നോവേഷൻ, ഈ മേഖലകൾക്കാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. അതിൽ സ്പെഷ്യലി ടെക്നോളജി മേഖലയിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് D P I, digital public infrastructure, പിന്നെ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പിന്നെ സ്പേസ് കോപ്പറേഷൻ, അതുപോലെ തന്നെ പീപ്പിൾ ടു പീപ്പിൾ കണക്ഷൻ. ഇതൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ടെക്നോളജി മേഖലയിൽ പറയുന്നത്. പിന്നെ മൾട്ടിലാറ്ററൽ ഇഷ്യൂസിനെ കുറിച്ച് ഇതിനകത്ത് സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്. അതായത് ആഗോളതലത്തിലുള്ള ജിയോ പൊളിറ്റിക്കൽ ഡൈനമിക്സിനെ എങ്ങനെ രണ്ട് രാജ്യങ്ങളും കൂടി ചേർന്നിട്ട് അതിലുണ്ടാകുന്ന ചാലഞ്ചസിനെ സോർട്ട് ഔട്ട് ചെയ്യാം എന്ന തരത്തിലും ഡിസ്കഷൻ നടക്കുമെന്നാണ് പറയുന്നത്. Regional and global challenge, multilateral cooperation, reform of global institutions. Reform of global institution എന്ന് പറയുന്നത് ശരിക്കും ഇപ്പം ഇന്ത്യയും ബ്രസീലും ബ്രിക്സിലെ അംഗങ്ങളാണ്. അപ്പം അവിടെ എന്തെങ്കിലും റിഫോർമേഷൻ കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് രാജ്യങ്ങളും അതിനെക്കുറിച്ച് ചർച്ച നടത്തുമെന്നാണ് പറയുന്നത്. അതുപോലെ ഗ്ലോബൽ ഗവർണൻസ്, ഗ്ലോബൽ ഗവർണൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പം ആഗോളതലത്തിൽ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉപയോഗത്തിൽ പല രാജ്യങ്ങളിലും പലതരത്തിലുള്ള നിയമങ്ങളാണ്. അപ്പം ഈ ഗ്ലോബൽ ഗവർണൻസ് എന്ന് പറയുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ എ ഐക്ക് വേണ്ടിയിട്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു നിയമം കൃത്യമായിട്ട് വേണമെന്ന് ആവശ്യപ്പെടാൻ സാധിക്കും. അപ്പം അങ്ങനെയൊക്കെ ഇപ്പം യു എനിൽ പോയി ആവശ്യപ്പെടണം എന്നുണ്ടെങ്കിൽ ബ്രസീലും ഇന്ത്യയും തമ്മിൽ സംസാരിച്ച് അതിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയിട്ട് രണ്ട് രാജ്യങ്ങളും ഒരുമിച്ച് ആവശ്യപ്പെടാം. അപ്പോൾ ഇതേപോലെ നമ്മൾ പല രാജ്യങ്ങളുമായിട്ടും ഈ ഗ്ലോബൽ ഗവർണൻസിനെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ, ചർച്ച നടത്തി കഴിഞ്ഞാൽ, അതിൽ ധാരണയായി കഴിഞ്ഞാൽ പല രാജ്യങ്ങളുടെയും സപ്പോർട്ട് ഇപ്പൊ ഇന്ത്യ നാളെ അവതരിപ്പിക്കുന്നു വെച്ചോ, എ ഐക്ക് ഗ്ലോബലി തന്നെ ഒരു ഗവർണൻസ് വേണം, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇന്റർനാഷണൽ ലോ നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ബ്രസീലും ഉണ്ടാവും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ ചർച്ചകൾ നടക്കും. അതുപോലെ representation of the global south, ഈ വിഷയം കൂടി പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് ആഗോളതലത്തിൽ മൾട്ടിലേറ്ററൽ എന്നുള്ള നിലയിൽ ചർച്ചയ്ക്കെടുക്കുന്ന വിഷയങ്ങൾ. അതുപോലെ ഷെയർഡ് ഇന്റർനാഷണൽ പൊസിഷൻസ്, ഈ ഷെയർഡ് ഇന്റർനാഷണൽ പൊസിഷനിൽ ഇതിനകത്ത് യുണൈറ്റഡ് നേഷൻസിന്റെ റിഫോമിനെ കുറിച്ച് പറയുന്നുണ്ട്, ക്ലൈമറ്റ് ചേഞ്ച്, കൗണ്ടർ ടെററിസം, ഈ മൂന്ന് വിഷയങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിലൊക്കെ ബ്രസീലിനും ഇന്ത്യക്കും ഷെയർഡ് ഇൻട്രസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. രണ്ട് രാജ്യങ്ങൾക്കും ഒരേപോലെ താല്പര്യങ്ങളുള്ള മേഖലകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. താല്പര്യം മീൻസ് ഇത് പ്രൊമോട്ട് ചെയ്യാനല്ല, ഇതിലേക്ക് റിഫോം കൊണ്ടുവരാനും കൗണ്ടർ ടെററിസം, തീവ്രവാദത്തിനെതിരെയുള്ള നടപടികൾ എടുക്കാനും, അതേപോലെ ക്ലൈമറ്റ് ചേഞ്ച് മേഖലയിൽ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കാനും, ഇതിനൊക്കെ അതായത് ഗ്രീൻ എനർജിയുമായിട്ട് ബന്ധപ്പെട്ട് carbon foot prints, climate change, ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും പ്രസിഡന്റിന്റെ വക ഒരു ഇൻവിറ്റേഷനും ഒരു വിരുന്ന് സൽക്കാരവും ഉണ്ടാവും. അതുപോലെ വൈസ് പ്രസിഡന്റ് സി പി രാധാകൃഷ്ണൻ, അതേപോലെ തന്നെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ എസ് ജയശങ്കറുമായിട്ട് പല മീറ്റിങ്ങുകൾ നടക്കാനുള്ള സാധ്യതയും ഇവിടെ പറയുന്നുണ്ട്. ബ്രസീലിയൻ പ്രസിഡന്റ് ലുല രണ്ടായിരത്തി നാലില് ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജി ട്വന്റിക്ക് ഇന്ത്യയിൽ വന്നിട്ടുണ്ടായിരുന്നു. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പ്രൈം മിനിസ്റ്റർ മോദി ബ്രസീൽ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കഴിഞ്ഞ വർഷം. അത് കഴിഞ്ഞ് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജി ട്വന്റി സബ്മിറ്റിൽ ജോഹാനസ്ബർഗിൽ വെച്ചിട്ട് രണ്ടുപേരും മീറ്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. തുടരെ തുടരെ ഫ്രീക്വൻ്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ട്. അതായത് ബ്രസീലിന്റെ ഇത്തവണത്തെ വിസിറ്റ് വളരെ നിർണായകമായിട്ടുള്ള വിസിറ്റാണ്. രണ്ടായിരത്തി നാലില് ബ്രസീലിയൻ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിച്ചത് നമ്മുടെ റിപ്പബ്ലിക് ഡേ ചീഫ് ഗസ്റ്റ് ആയിട്ടാണ്. അതും കൂടി നമ്മളിവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അന്ന് ഈ സർക്കാരല്ല, എന്നിരുന്നാലും അന്നത്തെ വിസിറ്റും കൂടി ഇന്ന് ഗുണം ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ വീഡിയോയിൽ പങ്കുവച്ചത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.